വരികയാണെങ്കിൽ ഇപ്പം കൊറോണറി ആർട്ടറി ഡിസീസ് കോമൺ ആയതുകൊണ്ട് ഞാൻ പറയുന്നത്, ആ ഒരു ജീൻ എൻ്റെ ഉള്ള ആ ഒരു ജീൻ വേരിയൻ്റ് ഉണ്ടെങ്കിൽ ആ ഒരു ജീൻ വേരിയൻറ്റിനെ ട്രിഗർ ചെയ്യുന്ന ഫാക്ടർ എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഞാൻ കുറേ സ്ട്രെസ് അനുഭവിച്ചുകൊണ്ട് അത് ട്രിഗർ ചെയ്യണമെന്നില്ല. എൻ്റെ റിപ്പോർട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് ബി നയൻ എന്നുള്ളൊരു വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി എന്നെനിക്കുണ്ടാവുന്ന അന്ന് ട്രിഗേർഡ് ആവും. അപ്പം ബി നയൻ എന്ന് പറഞ്ഞാൽ ഫോളിക് ആസിഡ് എന്ന് പറയും. അപ്പം ഫോളിക് ആസിഡ് അല്ലെങ്കിൽ ഫോളേറ്റ് ഫോളേറ്റ് എൻ്റെ ബ്ലഡിൽ അതിൻ്റെ ലെവൽ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളത് എനിക്ക് എൻഷുർ ചെയ്യാൻ സാധിച്ചാൽ I would be able to block that exp. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ അത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒത്തിരി ആൾക്കാരെ ആവശ്യമില്ലാത്ത ആൾക്കാരെ പേടിപ്പിക്കും ഇന്നത്തെ ലൈഫ് സ്റ്റൈല്, പൊല്യൂഷൻ. അതായത് സി, നമ്മുടെ ബോഡിയുടെ മെക്കാനിസം എങ്ങനെയാണെന്ന് വെച്ചാൽ എൻവയോൺമെൻറ്റിനനുസരിച്ച് നമ്മുടെ ബോഡി എക്യുപ്ഡ് ആയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇപ്പോൾ ജീവിക്കുന്ന ഇപ്പോഴത്തെ നമ്മുടെ ഒരു ഒരു പരിതസ്ഥിതിയിൽ ഒരു പക്ഷേ മുപ്പത് വർഷം അല്ലെങ്കിൽ അമ്പത് വർഷം മുമ്പ് ജീവിച്ച ഒരാൾക്ക് ജീവിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമ്മളത് എക്യുപ്ഡ് ആയി കഴിഞ്ഞു. ഇപ്പം ചില ആൾക്കാർ പറയും മൊബൈൽ ഫോൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ബ്രെയിൻ ഡാമേജ് ആയി പോകും.